കഴിഞ്ഞ തൃശ്ശൂരിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ നമുക്കൊപ്പം ചേരുകയാണ്.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
തീർച്ചയായിട്ടും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം rahul gandhiയുടെ വെളിപ്പെടുത്തൽ തൃശ്ശൂരിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി
പത്തര മണിക്ക്, ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, പങ്കജാക്ഷി അമ്മയുടെ ചരമവാർഷികമാണ്. അതായത് എൻ്റെ അമ്മമ്മ.
അന്ന് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുള്ള ധാരാളം വോട്ടർമാരെ വോട്ട് ചേർക്കാനുള്ള വളരെ ലിബറലായിട്ടുള്ള പിന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വ്യാപകമായി വോട്ടുകൾ ചേർത്തി.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ബി ജെ പി കൗൺസിലർമാർ ഉള്ള ബി ജെ പിക്ക് ഏറ്റവും അധികം വോട്ടുള്ള പല പ്രദേശങ്ങളിലും ഒരു ബൂത്തിൽ തന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലധികം വോട്ടുകൾ ഒറ്റയടിക്ക് ചേർത്തപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളന്ന് ബി എൽ ഒമാർക്കെതിരെ പരാതി കൊടുക്കുകയുണ്ടായി. പല സ്ഥലങ്ങളിൽ ഞങ്ങൾ ചേർത്തിയ വോട്ടർമാരെ വോട്ട് ചെയ്യാതിരിക്കാനുള്ള ശ്രമങ്ങൾ പലയിടത്തും നടത്തിയെങ്കിലും വ്യാപകമായ തോതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ rahul gandhiയുടെ ഈ വെളിപ്പെടുത്തലിൻ്റെയും കൂടി പശ്ചാത്തലത്തിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർത്ത് സംബന്ധിച്ച കാര്യത്തിൽ സമഗ്രമായൊരു അന്വേഷണം വളരെ ആവശ്യമായിട്ടൊരു കാര്യമാണ്.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
ഇപ്പോൾ വോട്ടെടുപ്പിന് ശേഷം ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വോട്ടെടുപ്പിൽ ആരാണോ ജയിക്കുന്നത് ആ സ്ഥാനാർത്ഥിയുടെ വിജയം ജനാധിപത്യത്തിൻ്റെ വിജയമായിട്ടാണല്ലോ നമ്മൾ കൊട്ടിഘോഷിക്കുന്നത്. ആ വിജയത്തെ നമ്മളാരും പിന്നെ എതിർക്കുന്നത് ജനാധിപത്യപരമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ആ രൂപത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ
നിങ്ങൾ ഇന്നലെ
ഇന്നലെ ഞങ്ങളില്ല സാർ.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള വിജയത്തിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള നിരവധി മാനിപ്പുലേഷനുകളിൽ ഒന്ന് വോട്ടർ പട്ടികയിൽ വന്നിട്ടുള്ള ചില കൃത്രിമത്വം തന്നെയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം തന്നെ പറഞ്ഞാൽ ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ ഇവിടെ സ്ഥിരതാമസക്കാരനാണെന്ന് പറഞ്ഞിട്ടാണല്ലോ വോട്ട് ചെയ്തത്, ഇവിടെ ചേർത്തത്. അദ്ദേഹം ഇവിടെ സ്ഥിരതാമസം ഉണ്ടോ? അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെ സ്ഥിരതാമസമുണ്ടോ? അദ്ദേഹത്തിൻ്റെ അനുജൻ ഇവിടെ സ്ഥിരതാമസമുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ഇവിടെ സ്ഥിരതാമസമുണ്ടോ? അപ്പോൾ നമ്മൾ അകലേക്കൊന്നും പോകണ്ടല്ലോ, അതൊരു അവകാശമാണെന്ന് പറയാം. അവർക്ക് വേണമെങ്കിൽ അവരിവിടെ അങ്ങനെയാണെങ്കിൽ കെ മുരളീധരൻ ഇവിടെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ, അദ്ദേഹത്തിന് വോട്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയില്ലല്ലോ. അദ്ദേഹം അദ്ദേഹം വോട്ട് ചെയ്യാൻ വേണ്ടി തിരുവനന്തപുരത്ത് പോയിട്ടാണല്ലോ അദ്ദേഹം വോട്ട് ചെയ്തത്.
പുല്ലേ, ഓർമ്മയുണ്ടടാ ഈ മുഖം?
അന്നത്തെ ജില്ലാ കളക്ടറെ പറ്റി ഞാൻ വളരെ സംശയത്തോടു കൂടി തന്നെ വീക്ഷിക്കുന്ന ഒരാളാണ്. അന്ന് ജില്ലാ കളക്ടർ വളരെ മാന്യനായിട്ടാണ് നമുക്ക് തോന്നിയത്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നില്ല അദ്ദേഹം അത്ര നല്ല മാന്യനായിരുന്നു തോന്നുന്നു. കാരണം അദ്ദേഹം ഇലക്ഷൻ കഴിഞ്ഞ് വോട്ടെണ്ണി വിജയിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ബി ജെ പിയുടെ അലയൻസ് ഗവൺമെൻറ്റിൻ്റെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം ഇപ്പോൾ അവിടേക്ക് പോയിരിക്കുകയാണ്. ഇപ്പം കൂട്ടി വായിക്കുമ്പോൾ പലതും നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഏതാണ് മുന്ന എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. മുന്നമാരുടെ സ്വഭാവം അങ്ങനെയാണല്ലോ.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണേ. അയ്യോ, കൊള്ളാം.